ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗിവ് അവേന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേ കുറേ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരൊക്കെ കമൻറ്റ് ഇടുന്നത്. എല്ലാവർക്കും കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ കമൻറ്റിൽ നമ്മൾ കമൻറ്റ് പിക്കർ വഴിയല്ല സെലക്ട് ചെയ്യുന്നത് കേട്ടോ. വൈറ്റി സ്റ്റുഡിയോയിൽ നമുക്ക് ഓരോ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ ആൾ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അതും വേണമല്ലോ പറയാൻ. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ഭാഗ്യശാലിക്ക് കിട്ടും, അത്രയേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവർക്കും നമുക്കിപ്പോൾ എല്ലാ അതിൽ കണ്ടിന്യൂസ്ലി വരുന്ന കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ എല്ലാവർക്കും പാടെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. അപ്പോൾ പിന്നെ ഇനി നമ്മൾ നെക്സ്റ്റ് ഗിവ് അവേ എന്താണെന്ന് ചോദിക്കാറുണ്ട്. ഇനി നെക്സ്റ്റ് ഗിവ് അവേ നമ്മൾ 20K ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ 15K ആണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗിവ് അവേയിൽ എന്താണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏതായാലും അവർക്ക് നഷ്ടം വരില്ല. അവർക്കൊന്നെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ മേക്ക് ചെയ്യാൻ പറ്റുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൊടുക്കാൻ കരുതിയിട്ടുള്ളത് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പോൾ ഇൻഷാല്ല അതവരോട് ചോദിക്കാം, ആർക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നമ്മൾ ചൂസ് ചെയ്യാം. അവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ആരൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് വൈറ്റ് സ്റ്റുഡിയോയിൽ ഇവിടെ ഉണ്ടാവും കേട്ടോ കമൻസ് കണ്ടല്ലോ. ഇവരൊക്കെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. ഇവർ കണ്ടല്ലോ നൗഫ, ഇവർക്കാണ് ആർക്കാണോ കിട്ടുക എനിക്കറിയില്ല. ഇവരൊക്കെ സ്ഥിരം ഉണ്ട്. അതേപോലെ ഷിബിജ, ഷിൻഡു, അബ്ദുൽ ഖാദർ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ കുറേ നമ്മൾ കമൻസിന് ഹാർട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. ഇവിടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയട്ടെ കേട്ടോ. ഒരു നമ്മളൊക്കെ ഓരോരുത്തരെ കമൻറ്റിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതും ഇവരും എൻ്റെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ് കേട്ടോ. നമുക്കറിയുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ കണ്ടല്ലോ, അതാണ് ഇവിടെ അടിയിലേക്ക് നോക്കിയാൽ ഇതാ ഇവിടെ കണ്ടല്ലോ ബിസ്മില്ല. പിന്നെ ഇവർ ഇല്ല കേട്ടോ, ഇവർ 4 കമൻറ്റേ ഉള്ളൂ. പിന്നെ ഫാരിസ് ബ്ലോഗ്സ്, പിന്നെ ഇതാ MIZNXS ആരിഫയാണ് കേട്ടോ, ആരിഫയാണ്. അതിപ്പോൾ 2 ദിവസം മുന്നേ വരെ ഇവരായിരുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാറും കേട്ടോ, അങ്ങനെ മാറും. അപ്പോൾ ഇപ്രാവശ്യം 3 ആളുകൾക്കാണ് കേട്ടോ ഭാഗ്യം വന്നിട്ടുള്ളത്. ബിസ്മി, പിന്നെ ഫാരിസ് വ്ളോഗ്സ്, അസീന റഹീമാണ്, അതുപോലെ ഇത് ഈ ഒരു ID കേട്ടോ. അപ്പോൾ ഇവർ 3 പേരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റിൽ ഇനി നമ്മൾ ഇങ്ങനെ ആയിരിക്കില്ല, നെക്സ്റ്റിൽ എനിക്ക് ഇങ്ങനെ ആയിരിക്കും. നമ്മളിപ്പോൾ സെലക്ട് ചെയ്തില്ലേ അതേപോലെ ആയിരിക്കില്ല ഇനി നെക്സ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യാം കേട്ടോ. അതുകൂടി നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അവിടെ കുറേ ആൾക്കാരെ ഇതാ ഇവരെനിക്കറിയുന്ന ആളുകൾ തന്നെയാണ് സ്ഥിരം. അതുപോലെ ഇവരും അതിനാൽ ഇവരെനിക്ക് സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. ചിലപ്പോൾ ചില സമയത്ത് ഇവരതൊക്കെ വരാറുണ്ട്, പക്ഷെ അന്ന് നമുക്ക് 15K എന്ന് പോലും ആയിട്ടില്ല. അതേപോലെ നൗഫ് അവരതും കണ്ടല്ലോ, അത് അന്നും നമുക്ക് നമ്മൾ കണ്ടപ്പോൾ അതേപോലെ ജസീന അങ്ങനത്തെ ഇതിലും പിന്നെ വേറെ കുറേ വരാറുണ്ട് കേട്ടോ. ഇനി വേറെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കൂടുതൽ കമൻറ്റ് ഇട്ട ആളുകളെ ഒന്ന് കാണാൻ പറ്റലുണ്ട്, അങ്ങനെയുണ്ട് കേട്ടോ. അത് വേറെ ഇതിൽ കൂടിയാണ്, വേറെ കൂടുതൽ കമൻറ്റ് ഇട്ട ആളുകളെയും കാണാൻ പറ്റാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അങ്ങനെയല്ല സെലക്ട് ചെയ്യുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് നമ്മൾ 15K ആവുന്ന ടൈമിൽ, 15 അല്ല സോറി 20K ആവുന്ന ടൈമിൽ നമ്മൾ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു 1 വീക്കത്തെ വീഡിയോക്ക് എത്ര കമൻറ്റ്, അതായത് എത്ര ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് അങ്ങനെ നോക്കിയിട്ടായിരിക്കും കേട്ടോ. നമുക്കന്നെ അറിയാൻ പറ്റും ഇവരെൻ്റെ സ്ഥിരം കസ്റ്റമറാണ്, ഇവർ കമൻറ്റ് ഇടുന്ന ആളുകൾ തന്നെയാണ്. അതാണ് ഞാൻ കാണിച്ചത് വേറെ ആളുകളാട്ടോ. നമുക്കിതാ വ്യൂ ഓളെന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ, ഇതാണ് ഈ ബിസ്മില്ലാ 475 കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഫാരിസ് വ്ലോഗ്സ് എന്ന് 429 ഇട്ടിട്ടുണ്ട്. ഇവർ അത്ര ഇല്ല, 193 ഉള്ളൂ. അതിൽ കൂടുതൽ ഇട്ടിട്ടുള്ള ആളാണ് ഈ രണ്ടാൾക്കാരും കേട്ടോ. ഇവരൊക്കെ ഇവർ സ്മിതാദാസ്. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ കൊടുക്കുക ഇങ്ങനെ നോക്കിയിട്ടായിരിക്കും കേട്ടോ. അതായത് ഒരു വീഡിയോക്ക് ഒരു കമൻ്റായിരിക്കും, ഇങ്ങനെ നോക്കിയിട്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അത് ഞാൻ സെലക്ട് ചെയ്യും എങ്ങനെയാണെന്നില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ കമൻറ്റ് വിക്കറില്ല, ചിലപ്പോൾ എത്ര നമ്മളൊരു സജഷൻ പറയും, അതിപ്പോൾ തന്നെ ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് ആരാ കൂടുതൽ വിന്നറാവുക നോക്കാമല്ലോ ഇൻഷാല്ല. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതാക്കണേ ഇവരിപ്പോൾ നാട്ടിലാണ്. ഇവരും എൻ്റെ സ്ഥിരം കസ്റ്റമറാണ്, എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. നമുക്ക് അത്രയും നമുക്ക് സംസാരിച്ചതായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവരും അതേപോലെ സ്മിതാദാസും ഒരു പ്രാവശ്യം നമ്മളെ കയ്യിൽ നിന്ന് വിന്നറായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇവർ ഒരു പ്രാവശ്യമായിട്ടുണ്ട്. അതേപോലെ ആയിഷ പി ഇവരും നമ്മുടെ ക്ലാസ് ഒരു പ്രാവശ്യം നമ്മളെ കയ്യിൽ നിന്ന് വിന്നറായിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് പേര് കേട്ടോ കണ്ടല്ലോ. ഇതാ ഇതേപോലെ നൗഫ NP ഇവരും വിന്നറായിട്ടുണ്ട് ഒരു പ്രാവശ്യം. അതുപോലെ ജസീന ഇവരും ഒരു പ്രാവശ്യമായിട്ടുണ്ട്. ഇതാ ഇവരും സുനിത, അങ്ങനെ കുറച്ച് പേര് എനിക്ക് ഓർമ്മയുള്ള ആൾക്കാരെ പറയുന്നത് കേട്ടോ. അല്ലാത്തവരുണ്ട്, കുറേ ആളുകളുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയുള്ള ആളുകളെ പറയുന്നത്. അപ്പോൾ ഈ 1-2 കമൻറ്റ്സ് ഇട്ട കിട്ടലൊക്കെ പുതിയ പുതിയ ആളുകളാണ് കേട്ടോ. എൻ്റെ പുതിയ കസ്റ്റമേഴ്സും പുതിയ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സുമാണ്. അപ്പോൾ അതാണ് ഇവർക്കാണ് ഇപ്രാവശ്യം അടിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ 3 പേരും എനിക്ക് വാട്സപ്പിൽ പേഴ്സണലി മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റിൽ നിങ്ങൾക്ക് ആർക്കാ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കണ്ടല്ലോ, ഏറ്റവും കൂടുതൽ കമൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കാണ് ഞാൻ കൊടുക്കേണ്ടത്. അപ്പോൾ നെക്സ്റ്റിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഓപ്ഷനിലായിരിക്കും. പക്ഷേ അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ നോക്കിയിട്ടായിരിക്കില്ല, അതായത് നമ്മൾ ഇവിടെ നോക്കിയിട്ടായിരിക്കില്ല കൊടുക്കുന്നത്. കാരണം ഇവിടെ നോക്കുമ്പോൾ അറിയാലോ, ഇത് ആഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോൾ മാറും. ചിലപ്പോൾ ഞാൻ ഇന്നലെ നോക്കിയ ആൾക്കാർക്കല്ല ഇന്ന് കൊടുക്കുന്നത്. ഇവ എല്ലായിടത്തും മാറില്ല, ചില ഭാഗത്ത് മാത്രം മാറും, ഒരാളൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റിൽ നമ്മൾ ഇനി കൊടുക്കുന്നത് അത് ഞാൻ പറയാം. ഓക്കെ, അതൊരു സസ്പെൻഷനായിട്ട് കിടക്കട്ടെ കേട്ടോ. ഈ ഒരു ക്യൂരിയോസിറ്റിക്ക് നിങ്ങളങ്ങനെ വരും. അന്ന് നമ്മൾ കൊടുക്കും കേട്ടോ, കൊടുക്കില്ല എന്ന് പറയില്ല, കൊടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ അവർ പേഴ്സണലി മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.